സിദ്ധുവേട്ടാ, ചിരിയോടെ ശിവ വിളിച്ചതും സിദ്ധു ഒന്ന് ചിരിച്ചു. എന്താണ് ശിവക്കുട്ടി, നാട്ടിൽ വന്നപ്പോൾ നമ്മളെയൊക്കെ മറന്നോ? കളിയോട് സിദ്ധു ചോദിക്കുമ്പോൾ ശിവയുടെ മുഖം വീർത്തു പോയി. പോ സിദ്ധുവേട്ടാ, ഞാൻ അങ്ങനെ മറക്കോ, എൻ്റെ ഏട്ടനല്ലേ. ശിവ പറയുന്നതും സിദ്ധുവിൻ്റെ മനം നിറഞ്ഞു. ആരോരുമില്ലാത്തവൻ ആരൊക്കെയുണ്ടെന്നുള്ള തോന്നൽ. നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം, എന്നോട് കൂടി പറ. സിദ്ധു ചിരിയോടെ ശിവയോടെ ചോദിക്കുമ്പോൾ ശിവയുടെ കണ്ണുകൾ പതിച്ചത് കയ്യിൽ ലൂസിഫറിൻ്റെ ചങ്ങല പിടിച്ച് തന്നിൽ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവനെയാണ്. എല്ലാം അറിഞ്ഞിട്ട് ഈ ചോദിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല സിദ്ധുവേട്ടാ. ശിവ ത്രിലോകിനെ നോക്കി തന്നെ പറയുമ്പോൾ ത്രിലോകിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. എങ്കിലും ഗൗരവത്തിൻ്റെ മുഖംമൂടി കൊണ്ട് അവനത് നിഷ്പ്രയാസം മറച്ചു കളഞ്ഞു. ഹലോ മിച്ചർ, ഇവിടെ ശിവേച്ചി മാത്രമല്ല ഉള്ളത്, ഈ പാവപ്പെട്ട അറിവില്ലാ പൈതങ്ങൾ കൂടിയുണ്ട്, ഇങ്ങോട്ട് കൂടി നോക്ക്. ശിവയുടെ പുറകിൽ നിന്നുകൊണ്ട് മനു വിളിച്ചു പറയുമ്പോൾ സിദ്ധു ചിരിച്ചതേ ഉള്ളൂ. ആ അറിവില്ലാ പൈതങ്ങളെ ഞാൻ ശരിക്കും ഒന്ന് കാണുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. മനു വിളിച്ചു പറയുന്നതിനേക്കാൾ ഉച്ചത്തിൽ സിദ്ധു പറയുമ്പോൾ കൊഞ്ചുവിൻ്റെയും പാച്ചുവിൻ്റെയും മനുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ പതിച്ചത് ത്രിലോകിലായിരുന്നു. ഒരു അടിക്ക് കോൾ ഒത്തിട്ടുണ്ടല്ലോ കേളപ്പേട്ടാ. പാച്ചു അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് വിളിച്ചു പറയുമ്പോൾ അവരും അതിന് ശരിവെച്ച് കഴിഞ്ഞിരുന്നു. അതേസമയം ത്രിലോകിൻ്റെ കണ്ണുകൾ ശിവയിലായിരുന്നു. അവൻ്റെ നോട്ടം അവളും കാണുന്നുണ്ടായിരുന്നു. എന്നാലും അവൻ്റെ അടുത്തേക്ക് പോകാൻ അവൾക്കെന്തോ മടി പോലെ. ഭദ്ര വാ ഇവിടെ. പെട്ടെന്നാണ് ത്രിലോക് വിളിച്ചത്. ശിവ സിദ്ധുവിനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും പെട്ടെന്ന് സിദ്ധു തൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് അതിലേക്ക് നോക്കി. ഇനി രക്ഷയില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ശിവ മേലെ ത്രിലോകിനെ നോക്കി മുന്നോട്ട് നടന്നു. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ ലൂസിഫറിലേക്ക് നീളുന്നുണ്ട്. പേടിയുണ്ടോ ഇവനെ? അരികിലേക്ക് വന്ന് ശിവയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ത്രിലോക് ചോദിക്കുമ്പോൾ പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ശിവയെന്ന് ഞെട്ടി. ശേഷം അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. ത്രിലോക് ചോദിച്ചും ശിവ പിടച്ചിലോടെ അവനെ നോക്കി. പേടി, എനിക്ക് പേടിയുണ്ട് ശിവ പറഞ്ഞു. ത്രിലോക് അവളുടെ കൈ പിടിച്ചുകൊണ്ട് ലൂസിഫറിൻ്റെ തലയിൽ വെച്ചു. പേടിയാണെന്ന് പറഞ്ഞിരുന്നാൽ ആ പേടി ഒരിക്കലും മാറില്ല ഭദ്ര, അതിന് നീ തന്നെ ശ്രമിക്കണം. ത്രിലോക് അവളുടെ കൈകളിൽ മുകളിൽ കൈവച്ചുകൊണ്ട് ലൂസിഫറിനെ തലോടി. അവളുടെ കൈകൾ വിറയ്ക്കുന്നത് അവൻ അറിഞ്ഞിട്ടും ത്രിലോക് അങ്ങനെ തന്നെ ചെയ്തു. ആദ്യം കുറച്ച് പേടി തോന്നിയെങ്കിലും ശിവ മെല്ലെ മെല്ലെ അത് മാറാൻ തുടങ്ങി. ലൂസിഫർ അവളുടെ തലോടൽ ഇഷ്ടപ്പെട്ട പോലെ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഒന്ന് ഭയന്നെങ്കിലും ത്രിലോക് അടുത്തുള്ള ധൈര്യത്തിൽ ശിവ അവനെ തലോടിക്കൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ത്രിലോക് കൈയെടുത്തു. പിന്നെ ശിവ വാത്സല്യത്തോടെ അവനെ തലോടിക്കൊണ്ടിരുന്നു. അവിടെ നിന്നിന് ഓരോരുത്തരും അത്ഭുതം നിറഞ്ഞു ത്രിലോകിലൊഴിച്ച്. രാത്രിയിലെ ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഉമ്മർത്തിരിക്കുകയാണ്. അപ്പോഴാണ് ത്രിലോക് അവരുടെ വിവാഹകാര്യം പറഞ്ഞത്. മോനെ, പെട്ടെന്ന് ഇവിടെ വിട്ട് വരിക എന്ന് പറഞ്ഞാൽ? ഇന്ദു വിഷമത്തോട് ചോദിക്കുമ്പോൾ സൂര്യൻ്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വിലപ്പെട്ട ദിവസം. ആ ദിവസം മറ്റാരുടെ സാന്നിധ്യമുണ്ടെങ്കിലും എൻ്റെ ഭദ്രയ്ക്ക് സന്തോഷിക്കണമെങ്കിൽ അവളുടെ ഇടം വലം നിങ്ങളുണ്ടാവണം. ഇത് അവളുടെ ആഗ്രഹമാണ്. ത്രിലോക് പറയുമ്പോൾ സൂര്യയുടെയും ഇന്ദുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ അവരുടെ മകളിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകളിലെ ആഗ്രഹം കണ്ടതും അവർ ഒന്ന് ചിരിച്ച ശേഷം ത്രിലോകിനെ നോക്കി. ഞങ്ങൾ വരാം, എൻ്റെ പൊന്നിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത്. സൂര്യൻ പറഞ്ഞതും ശിവ ഓടിച്ചെന്ന് അയാളുടെ മാറോട് ചേർന്നു. സൂര്യൻ അവളെ പൊതിഞ്ഞു പിടിച്ചു.
സൂര്യയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ശിവ മുഖം ചിരിച്ചുകൊണ്ട് ത്രിലോകിനെ നോക്കി ശേഷം ചുണ്ടനക്കിക്കൊണ്ട് thank you പറഞ്ഞു. അതിനവളെ നോക്കിക്കൊണ്ട് ഫോണെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി അവൻ. വിശപ്പും ദാഹവും ശരീരത്തിലെ മുറിവിലെ വേദനയും സഹിക്കാൻ കഴിയാതെ വെറും തറയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോഴാണ് ആരോ വാതിൽ തുറന്നു വരുന്ന പോലെ ബാലനും അജയനും അറിയുന്നത്. ഇരുവരും ആയാസപ്പെട്ട് കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ കാണുന്നത് അഞ്ചു ജോഡി കാലുകളായിരുന്നു. ആഹാ, രണ്ടും ചാച്ചു ആയിരുന്നോ? സിദ്ധു ചോദിച്ചുകൊണ്ട് മുട്ടുകുത്തി അവരുടെ മുന്നിൽ ഇരുന്നതും ബാലനും അജയനും മനസ്സിലാവാൻ നോക്കി. മനസ്സിലായില്ലല്ലേ? നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങളെ നന്നായി അറിയാം. അതുകൊണ്ട് ദാ ഇതിരിക്കട്ടെ. പറഞ്ഞു തീർന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് വീശി ബാലൻ്റെ കവിളിലൊന്ന് കൊടുത്തു. അയാളുടെ വായിൽ നിന്ന് ചോര തെറിച്ചു. ഒപ്പം അയാളുടെ അലർച്ചയും. ഇതൊക്കെ കണ്ട് അജയൻ പേടിയോടെ പിന്നിലേക്ക് നീങ്ങി. സിദ്ധു! ത്രിലോക് വിളിച്ചതും സിദ്ധു ബാലനെ നോക്കിക്കൊണ്ട് മാറി നിന്നു. ഇങ്ങനെ കെട്ടിയിട്ട് തല്ലാൻ ആർക്കും പറ്റുമെടാ മക്കളെ, ആണുങ്ങളെ പോലെ വാടാ. ആക്രോശത്തോടെ പറഞ്ഞു തീർന്നതും അയാൾ തെറിച്ചു വീണതും ഒരുമിച്ചായിരുന്നു. മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ ഉള്ള ജീവനും കൂടി തീരും. വീർ പറഞ്ഞതും ബാലൻ ചുമച്ചുകൊണ്ട് ചുവരിലൂടെ ഊർന്നിറങ്ങി. സർ, ഗാർഡ്സ് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് വിളിച്ചതും ത്രിലോക് കൈകൊണ്ട് അതെല്ലാം ടേബിളിലേക്ക് വെക്കാൻ പറഞ്ഞു. അവർ അതുപോലെ ചെയ്തുകൊണ്ട് വന്ന പോലെ പുറത്തേക്ക് പോയി. നിന്നെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു. അങ്ങനെയാ നിന്നെപ്പറ്റി ഞാൻ അന്വേഷിക്കുന്നത്. അപ്പോഴൊന്നും എനിക്ക് നിന്നോട് പകയോ ദേഷ്യമോ ഒന്നും തോന്നിയില്ല. പക്ഷേ എന്ന് നീ എൻ്റെ പെണ്ണിനെ വെറും ശരീരമായി കണ്ടോ, അന്ന് അവളെ വില പറഞ്ഞ് മറ്റൊരുത്തൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചു, അന്ന് തീർന്നു നിന്റെ ജീവിതവും ജീവനും. ഓരോ ചുവടും മുന്നോട്ട് നടന്ന ത്രിലോക് പറയുമ്പോൾ ബാലൻ പേടിയോടെ അവനെ നോക്കി. എന്നാൽ മറ്റുള്ളവർക്ക് ഇവൻ ഇത്രയും അറിയാമായിരുന്നോ എന്നുള്ള ഭാവമായിരുന്നു. ഞാനും എൻ്റെ പെണ്ണും ഒരു ജീവിതം തുടങ്ങുമ്പോൾ കല്ലുകടിയായി നീയോ ദൈവനോ വേണ്ട. അവളുടെ അച്ഛനും അമ്മയും അനുഭവിച്ചതിന് ഒരു ശതമാനമെങ്കിലും നിന്റെ മരണം കൊണ്ട് കഴിയട്ടെ. പറഞ്ഞുകൊണ്ട് ടേബിളിന് മുകളിൽ നിന്നൊരു പേനാക്കത്തി എടുത്തുകൊണ്ട് ബാലൻ്റെ തുടയിൽ കുത്തിയിറക്കി ത്രിലോക്. ബാലൻ അലറിയിട്ടും ത്രിലോക് നിർത്തിയില്ല. അയാളുടെ ഇരുതുടയിലും കത്തി കുത്തിയിറക്കി. ആ കാഴ്ച സൂര്യൻ്റെ കണ്ണിൽ ആനന്ദമാണ് നിറച്ചതെങ്കിൽ വീറിൻ്റെയും കണ്ണൻ്റെയും കണ്ണിൽ ഭീതിയായിരുന്നു. ആദ്യമായി തങ്ങൾ പറഞ്ഞു കേട്ട തങ്ങളുടെ ഏട്ടനെ രാവണനെ. ആ തറയിൽ മുഴുവനും ചോര നിറഞ്ഞു. ത്രിലോക് അത് നോക്കിക്കൊണ്ട് ബാലൻ്റെ കയ്യിലും അതുപോലെ ചെയ്തു. ശേഷം എഴുന്നേറ്റുകൊണ്ട് ടേബിളിൽ വെച്ചിരുന്ന കാന്താരി പേസ്റ്റ് എടുത്ത് ആ മുറിവിൽ തേച്ചു. ആ ഇരുട്ടിൽ അയാളുടെ അലർച്ച മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. ഇനി നിങ്ങളുടെ ഊഴമാണ്, അനുഭവിച്ചത് നിങ്ങളാണ്. ഇവൻ്റെ മരണം നിങ്ങൾക്ക് തീരുമാനിക്കാം. സൂര്യൻ്റെ അരികിൽ നിന്നുകൊണ്ട് ത്രിലോക് പറയുമ്പോൾ സൂര്യൻ അവനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ നടത്തത്തിനൊപ്പം ടേബിളിലിരുന്ന ചുറ്റികയും ആണിയും കയ്യിലെടുത്തു. ശേഷം ബാലൻ്റെ ശരീരത്തിൽ ആണി അടിച്ചിറക്കി. ഒടുവിൽ ബാലൻ്റെ ജനനേന്ദ്രിയത്തിലും ആണി അടിച്ചിറക്കി സൂര്യൻ. അതുപോലെ ബാലൻ്റെ മർമ്മസ്ഥാനത്തിൽ സൂര്യൻ ആണി അടിച്ച് കയറ്റി. ഒപ്പം കത്തിക്കൊണ്ട് ആഴത്തിൽ കുത്തിയിറക്കി. കണ്ടുനിന്ന സിദ്ധുവും കണ്ണനും വീറും കണ്ണുകൾ ഇറുക്കിയടച്ചു. മുഖം തിരിക്കുമ്പോഴും ത്രിലോക കാഴ്ച കണ്ണു നിറയെ കണ്ടു. ഇതുകൊണ്ടല്ലേ നിനക്ക് സ്ത്രീകളെ കാണുമ്പോൾ നിനക്ക് അതിന് വേണ്ട പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ജനനേന്ദ്രിയത്തിൻ്റെ ആണി അടിച്ചു കയറ്റി. പതിയെ പതിയെ അയാളുടെ കണ്ണുകൾ അടഞ്ഞു. ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ അയാൾ തളർന്നു. ആ തളർച്ചയിലൂടെ അയാളുടെ ജീവനും വെടിഞ്ഞു. സൂര്യനിൽ ആത്മനിർവൃതി നിറഞ്ഞു. കുറേ കാലം തൻ്റെ ഉള്ളിൽ നിറഞ്ഞ ഭാരം ഒഴിഞ്ഞു പോകുന്ന സൂര്യൻ അറിഞ്ഞു.
ശേഷം സൂര്യൻ്റെ കണ്ണുകൾ പോയത് ഇതൊക്കെ കണ്ട് ശ്വാസം അടക്കി പിടിച്ചിരിക്കുന്ന അജയനിലായിരുന്നു. സൂര്യൻ തൻ്റെ കയ്യിലെ ചുറ്റികയിലേക്കും പിന്നെ അജയനെ നോക്കി. സൂര്യ വേണ്ട, ഞാനിനി വരില്ല, എന്നെ വെറുതെ വെറുതെ വിടണം. കൈകൾ കൂപ്പിക്കൊണ്ട് അജയൻ പറഞ്ഞതിന് സൂര്യൻ ചിരിച്ചു. ശേഷം ചുറ്റിക ഉയർത്തി അജയൻ്റെ ഇരുമുട്ടിലും ആഞ്ഞടിച്ചു. എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങുന്ന ശബ്ദം കേൾക്കാമായിരുന്നു അപ്പോഴും. ഗാർഡ്സ് തന്നെ അവരെ മാറ്റി അവിടെ ക്ലീൻ ചെയ്തു. റൂമിലേക്ക് കയറി സൂര്യൻ കാണുന്നത് കട്ടിൽ തിരിഞ്ഞു കിടക്കുന്ന ഇന്ദുവിനെയായിരുന്നു. അവളെ നോക്കിക്കൊണ്ട് സൂര്യൻ ബാത്റൂമിലേക്ക് കയറി. തിരിച്ചിറങ്ങി വരുമ്പോൾ കട്ടിലിരിക്കുന്നതായിരുന്നു ഇന്ദു. തീർന്നോ അവൻ? ഇന്ദു ചോദിച്ചതും സൂര്യൻ കട്ടിലിരുന്നു കൊണ്ട് അവരെ വലിച്ച് നെഞ്ചോട് ചേർത്തു. അതിലുണ്ടായിരുന്നു മറുപടി. അന്നേറെ സമാധാനത്തോടെ ഇരുവരും ഉറങ്ങി. പിറ്റേ ദിവസം മറ്റുള്ളവർ ഉണർന്നത് ബാലൻ്റെ മരണവാർത്ത കേട്ടുകൊണ്ടാണ്. എന്നാൽ പോലും ആരും അതിന് പിന്നിൽ ആരെന്നോ എന്തെന്നോ അന്വേഷിക്കാൻ പോയില്ല. എന്നാലും കുഞ്ചുവിനും പാച്ചുവിനുമായിരുന്നു സങ്കടം. ഒരടി കൊടുക്കണമെന്ന് രണ്ടിൻ്റെയും ആഗ്രഹമായിരുന്നു. അതിന് പരാതി പോലെ ചെന്ന് പറഞ്ഞത് കണ്ണനോടും സൂര്യനോടുമായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ മാറ്റം ഇന്ദുജയിലായിരുന്നു. ചിലപ്പോൾ അതുപോലൊരവനെ ഇനിയും സഹിക്കേണ്ടല്ലോ എന്ന് ഓർത്തായിരിക്കും. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇന്നേക്ക് അവർ ശിവയുടെ നാട്ടിൽ വന്നിട്ട് മൂന്നാഴ്ചയായി. നാളെ അവർ തിരിച്ചു പോകും. ദേവൂട്ടാ, നമുക്ക് പോണോ? ബാഗ് പാക്ക് ചെയ്യുന്ന ദേവൂട്ടൻ നോക്കി ഇന്ദുജ ചോദിച്ചതും ദേവൂട്ടനൊന്ന് നിശ്വസിച്ചുകൊണ്ട് പാക്ക് ചെയ്ത ബാഗ് മാറ്റി വെച്ചുകൊണ്ട് ബെഡിലിരിക്കുന്ന ഇന്ദുജയുടെ അടുത്തിരുന്നു. പോണം. കാരണം എന്താണെന്ന് അറിയോ? ഈ നാടും ഈ വീടും എൻ്റെ അമ്മയ്ക്ക് സമ്മാനിച്ചത് ദുഃഖം മാത്രമാണ്. അതുപോലെ വല്യമ്മയ്ക്കും. അതുപോലെ ഇപ്പോൾ ആർക്കും ബാലൻ എവിടേക്കോ പോയിരിക്കുകയാണെന്ന് മാത്രമേ അറിയൂ. പക്ഷേ അത് കുറച്ച് നാളത്തേക്ക് മാത്രമാണ്. പതിയെ ഓരോരുത്തരായി അറിഞ്ഞു തുടങ്ങും. അന്ന് ആരും എൻ്റെ അമ്മയെ സഹതാപത്തോടെ നോക്കണ്ട. ആദ്യം നമ്മൾ ഇവിടുന്ന് മാറിയേ പറ്റൂ. പിന്നെ നമ്മൾ പോകുന്നത് കൊണ്ട് ഈ വീടിനൊരു കുഴപ്പവും വരില്ല. അധികം വൈകാതെ തന്നെ ഇവിടെ പുതിയ ആൾക്കാർ വരും. ദേവൂട്ടൻ പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ മുഴുവനും തൻ്റെ മകനിലായിരുന്നു. എൻ്റെ കുഞ്ഞ് ഒരുപാട് വളർന്നു. അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ഇന്ദുജ പറയുമ്പോൾ ദേവൂട്ടൻ ആ കൈകളിൽ മുത്തിയൊന്ന് ചിരിച്ചു. ഗാർഡ്സ് തന്നെ അവരുടെ ബാഗുകൾ കാറിലേക്ക് വെച്ചു. കണ്ണനും വീറും കുഞ്ചുവും മനുവും പാച്ചുവും വസിഷ്ഠ ഭവനിലേക്ക്, ത്രിലോകും ശിവയും സൂര്യനും ഇന്ദുവും ഇന്ദുജയും ദേവൂട്ടനും സിദ്ധുവും നമ്മുടെ ലൂസിഫറും മുംബൈയിലേക്കുമാണ് പോകുന്നത്. വല്യേട്ടാ, കുഞ്ചു വിളിച്ചതും ത്രിലോക് അവളെ നോക്കി. ഞങ്ങളും വന്നോട്ടെ? അവസാന ശ്രമം എന്ന പോലെ ഒരിക്കൽ കൂടി കുഞ്ചു ചോദിച്ചതും ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. കുഞ്ഞൂട്ടാ, നമ്മൾ ഒരുമിച്ച് പോകുന്നത് റിസ്ക്കാണ്. വലിയേട്ടന് പോയേ പറ്റൂ. എന്തായാലും മാരേജിനധികം ദിവസമൊന്നുമില്ലല്ലോ. ത്രിലോക് ഗൗരവത്തോടെ ആണെങ്കിലും കുഞ്ചുവിനെ നോക്കി സൗമ്യമായി പറഞ്ഞു. വീർ, തൃശൂൽ എപ്പോഴും അലേർട്ടായിരിക്കണം. പറഞ്ഞത് മനസ്സിലായോ? അതിന് കണ്ണനും വീറും തലയാട്ടി. പരസ്പരം യാത്ര പറയുമ്പോൾ ശിവയുടെയും കുഞ്ചുവിൻ്റെയും പാച്ചുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അധികം വൈകാതെ അങ്ങ് വന്നേക്കണം. ഇന്ദു അവരെ നോക്കി പറയുമ്പോൾ അവരെല്ലാം ഒന്ന് തലയാട്ടി കാണിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ആ മുറ്റത്ത് നിന്ന് കാറുകൾ പാഞ്ഞു. ത്രിലോകിൻ്റെ പേഴ്സണൽ ജെറ്റിലായിരുന്നു അവരുടെ യാത്ര. ഒരു മണിക്കൂറിനുള്ളിൽ ത്രിലോകിൻ്റെ പ്രൈവറ്റ് ജെറ്റ് മുംബൈയിൽ പറന്നിറങ്ങി. വിശാലമായൊരു മൈതാനത്തിലായിരുന്നു ജെറ്റ് ലാൻഡ് ചെയ്തത്. അവരെ വെയിറ്റ് ചെയ്ത് ത്രിലോകിൻ്റെ ഗാർഡ്സും. ആദ്യമായി ഇങ്ങനെയൊക്കെ കാണുന്നത് കൊണ്ട് അവരിലൊരു പേടി നിറഞ്ഞിരുന്നു. ശിവയുടെ പേടി അറിഞ്ഞതുപോലെ അവളുടെ കയ്യിൽ ത്രിലോകിൻ്റെ കൈകൾ സ്ഥാനം പിടിച്ചു. Welcome back സാബ്, ഒരു ഗാർഡ് വിനയത്തോടെ പറഞ്ഞു. ത്രിലോക് ഗൗരവത്തോടെ അവനെ നോക്കി. Ali, everything is okay?
നമ്മുടെ ഫുൾ ടീം ഇവിടെ ഉണ്ട്. Okay, alert be always. One must always stay vigilant as there is a chance of security threat or attack. Sure saab, അയാൾ ഭവ്യതയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഗാർഡ്സിൻ്റെ അകമ്പടിയോടെ അവർ മുന്നോട്ട് നടന്നു. ശേഷം അവർക്കായി വന്ന കാറിൽ കയറി. നിമിഷ നേരം കൊണ്ട് ആ കാർ ചീറിപ്പാഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് ആ കാർ പ്രൗഢിയേറിയ ആഡംബരം നിറഞ്ഞൊരു വീടിന് മുന്നിലെ ഗേറ്റിന് മുന്നിൽ വന്നിരുന്നു. സെക്യൂരിറ്റി ആ പടുകൂറ്റൻ ഗേറ്റ് തുറന്നതും അവർക്ക് മുന്നിൽ ആ മാൻഷൻ തെളിഞ്ഞു. മാൻഷൻ കണ്ടതും അവരുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. വലുതായിരിക്കുമെന്ന് അറിയാമെങ്കിലും ഇത്രയും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇതാണോ അളിയൻ്റെ വീട്? ഏതോ ലോകത്തെന്ന പോലെ ദേവൂട്ടൻ ചോദിച്ചതും ത്രിലോക് അവനെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ത്രിലോക് തൻ്റെ അരികിൽ നിൽക്കുന്നവളെ നോക്കി. ശേഷം അവളുടെ കയ്യിൽ കോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവർ ഒരുമിച്ച് ആദ്യത്തെ പടി ചവിട്ടി. അവർക്കിരുവർക്കും പിന്നാലെ മറ്റുള്ളവരും. അവർ കയറി ചെന്നതും ഒരു സ്ത്രീ കയ്യിൽ താലവുമായി നിൽപ്പുണ്ട്. ശിവ സംശയത്തോടെ ത്രിലോകിനെ ഉറ്റുനോക്കി. I am not believe in these rituals, but I want my wife to enter our home with all the traditions, because this house and everything here is not just time, it's hers too. Trilok ശിവയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ ചേർത്ത് അവരുടെ മുന്നിൽ ചെന്നിന്നു. ആ സ്ത്രീ ചിരിയോടെ അവർക്ക് നേരെ ആരതി ഉഴിഞ്ഞ ശേഷം കത്തിച്ചു വെച്ച വിളക്ക് അവിടെ കൈവച്ച് ഇരുവരിലേക്കും പകർത്തിയ ശേഷം താലത്തിലിരുന്ന കുങ്കുമം ശിവയുടെ നെറ്റിൽ ചാർത്തി. ഒപ്പം പൂവ് അവളുടെ തലയിലേക്കിട്ടു. വരൂ, അകത്തേക്ക് വരൂ. ആ സ്ത്രീ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ശിവ മനസ്സിൽ തൻ്റെ കുഞ്ഞികൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. ആ നിമിഷങ്ങളെല്ലാം ത്രിലോകിൻ്റെ കൈകൾ അവളുടെ കൈകളോട് ചേർത്ത് പിടിച്ചിരുന്നു. മാൻഷൻ്റെ അകം പുറത്ത് കാണുന്നതിനേക്കാൾ ഭംഗിയായിരുന്നു. വൈറ്റ് ബ്ലാക്ക് തീമായിരുന്നു അവിടെ മുഴുവനും. ഇവർക്ക് മുറി കാണിച്ചു കൊടുക്കുക, അതുപോലെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. Take care sir, Trilok അവിടെ നിരന്നു നിൽക്കുന്ന ജോലിക്കാരോട് പറഞ്ഞതും അവർ ഭവ്യതയോടെ തലയാട്ടി. ശേഷം അവർക്ക് മുറി കാണിച്ചു കൊടുക്കാൻ ഗാർഡ്സ് കൊണ്ടുവന്ന അവരുടെ ബാഗൊക്കെ കൊണ്ട് മുന്നോട്ട് നടന്നു. അവർ നോക്കിക്കോളും ഭദ്ര, കം വിത്ത് മീ. അവരോട് പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം പോലും വൈകാതെ ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് ലിഫ്റ്റിലേക്ക് കയറി. അതേസമയം ലിഫ്റ്റിലേക്ക് നോക്കി കുശുമ്പ് നിറഞ്ഞ മുഖത്തോടെ നിൽക്കുവാണ് സൂര്യൻ. ലിഫ്റ്റിൽ നിൽക്കുമ്പോഴും ശിവയുടെ കൈകൾ ത്രിലോകിൽ വിട്ടിരുന്നില്ല. ലിഫ്റ്റിൽ നിന്നും ത്രിലോക് അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ആ ഫ്ലോറിൽ ഒരൊറ്റ റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ നടന്നൊരു ഡോറിന് മുന്നിൽ നിന്നും ത്രിലോക് തൻ്റെ ഫിംഗർ വെച്ചുകൊണ്ട് ലോക്ക് മാറ്റിക്കൊണ്ട് ഡോർ തുറന്ന് ശിവയെ നോക്കി. ശിവ അവൻ ചെയ്യുന്നെല്ലാം നിരീക്ഷിക്കുകയായിരുന്നു. This is our room, get in പറഞ്ഞുകൊണ്ട് ശിവയെ അകത്തേക്ക് കയറ്റി. റൂം കണ്ടതും ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. How was it, do you like it? ശിവയുടെ പിന്നിൽ നിന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോക് ചോദിക്കുമ്പോഴും ശിവ അതേ പകപ്പത്തിൽ തന്നെയായിരുന്നു. Tell me, do you like it? ചെവിക്കരികിൽ നിശ്വാസത്തോടെ ത്രിലോക് ചോദിച്ചതും ശിവ ഏതോ ലോകത്തെന്ന പോലെ തലകുലുക്കി. അവളുടെ നിൽപ്പ് കണ്ടതും ത്രിലോക് ഒന്ന് മുഖം ചരിച്ചുകൊണ്ട് മൃദുവായി ശിവയുടെ കവിൾ മുത്തി. ശിവ ഞെട്ടിക്കൊണ്ട് ത്രിലോകിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചതും ത്രിലോക് അതിന് സമ്മതിക്കാതെ അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചു.